ഹലോ, ഇന്ന് നമുക്കൊരു കുക്കിംഗ് വ്ലോഗ് ആയാലോ? നിങ്ങൾ ചിക്കൻ കാന്താരിയൊക്കെ കഴിച്ചിടണം. ഇന്ന് നമുക്കൊരു ഞണ്ട് കാന്താരി ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. ഞാനിവിടെ ജീവനുള്ള ഞണ്ടിനെയാണ് എടുത്തിരിക്കുന്നത്. ജീവനുള്ള ഞണ്ടിനെ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ള വീഡിയോ മുമ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഇവിടെ ഇതിനെ ഇഡലിച്ചെമ്പിൽ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞണ്ടിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞണ്ടിന്റെ കളറൊക്കെ മാറി നല്ല ഓറഞ്ച് കളറായിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീനിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിപ്പമുള്ള ആളായിരുന്നു ഇവൻ. ഇതിന് വേണ്ട സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാം. ഇന്നത്തെ ഈ ഡിഷ് പ്രിപ്പയർ ചെയ്യുന്നത് ഞാനല്ല, ഹസ്ബൻഡാണ്. അങ്ങനെ ഇതിനു വേണ്ട ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ പച്ചക്കാന്താരിയാണ്. കൂടെ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി എടുത്ത് അത് ചൂടാക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് സവാളയിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഏകദേശം വഴന്നിട്ടുണ്ട്. ഇനി ഇതിൽ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് മല്ലിപ്പൊടി ഇടാം. ഇനി ഇതെല്ലാം കൂടി വഴറ്റിയിട്ട് ഇതിലേക്ക് തക്കാളി കൂടി ഇട്ട് വഴറ്റാം. പച്ചക്കാന്താരി മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാന്താരി മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. കാന്താരി അരച്ച് ജാറ് കഴുകിയാണ് ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഞണ്ട് കാന്താരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.